ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മധുര മധുരമുള്ള ഒരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ ലഡുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വീഡിയോൻ്റെ അകത്ത് കാണുന്ന പോലെ രണ്ട് കളർ ടൈപ്പായിട്ടുള്ള ലഡു, ഒന്ന് ചുവപ്പും മഞ്ഞയും മിക്സഡ് ആയിട്ടുള്ളത്, ഒന്ന് മഞ്ഞ കളറായിട്ടുള്ള ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈസിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഈ ലഡു ഉണ്ടാക്കാൻ നമ്മൾ കടലപ്പൊടി വെച്ചിട്ടാണ് ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കടലപ്പൊടി എടുക്കുക, ഒന്ന് അരിച്ചെടുക്കാം. ആദ്യം അതിലെന്തെങ്കിലും പൊടികളോ അങ്ങനെ അതിൻ്റെ തരികളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം കടലപ്പൊടി ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ കടലപ്പൊടിയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തു. ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ട്. ഒരു അമ്പത് ഗ്രാമോളം ഞാൻ ബാലൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് നമുക്ക് ആ അരിച്ചു വെച്ച കടലമാവ് ഇട്ട് കൊടുക്കാം, കടലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന് അതിനെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം, ഒരു നുള്ളുപ്പ്. എന്നിട്ടൊന്ന് ഇളക്കുക. അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഓപ്ഷനിലാണ്. ബേക്കിംഗ് സോഡ ഇട്ട ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുമിച്ച് ഒഴിക്കാൻ പാടില്ല, നമ്മൾ നോക്കി നോക്കി മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ആദ്യം കുറച്ച് ഒഴിച്ച ശേഷം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഒറ്റയടിക്ക് നമ്മൾ വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ പാടില്ല. അതിനുശേഷം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കുക. നമ്മളതിൻ്റെ അകത്ത് അതിൻ്റെ ആ കൂട്ട് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ അകത്ത് കട്ടകളോ അതൊന്നും പാടില്ല, നന്നായിട്ട് തന്നെ ആക്കിയെടുക്കണം. ഞാൻ ഇപ്പം നല്ല കട്ടിയാണ്, കുറച്ചും കൂടി വെള്ളം നമ്മൾ നോക്കി നോക്കി ഇതുപോലെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഒരുമിച്ച് ചേർത്താൽ ചിലപ്പോൾ വെള്ളം അധികമായി പോകും. അങ്ങനെ പാടില്ല, കുറച്ച് കുറച്ചായി ഒഴിച്ച ശേഷമാണ് നമ്മളിതിൻ്റെ കൂട്ട് തയ്യാറാക്കുന്നത്. കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം കറക്റ്റായിട്ട് ഇതാണ് പാകം. ഈ ഒരു പാകത്തിനാണ് എല്ലാവരും ആക്കേണ്ടത്. ഇനി നമുക്ക് അത് അവിടെ വെച്ച ശേഷം നമുക്കൊന്ന് ഇതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പ് ഒന്ന് ഞാനൊന്ന് ജസ്റ്റ് നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ചെറിയ പീസുകളാക്കിയിട്ടും അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇടുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഇടാം. ഞാൻ ചെറിയ പീസുകളും ഒരു ആയിട്ടും ഒരു മൂന്നാലെണ്ണം കുറച്ച് വലുതായിട്ടുമാണ് ഇട്ടത്. ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ വലുതായിട്ട് എടുത്തത്. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിനെ മാറ്റി വയ്ക്കാം.
ഇനി നമുക്കാദ്യം ആ കടലമാവ് കൊണ്ട് ബൂന്തി ആദ്യം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച ശേഷം നമ്മൾ വെളിച്ചെണ്ണയിലാണ് ആക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി തിളച്ച ശേഷമേ നമ്മൾ ആ കടലമാവിൻ്റെ കൂട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റും. ബൂന്തി എന്നാണ് പറയുക അതിന്. അപ്പോൾ ഇതാ ഏകദേശം വെളിച്ചെണ്ണ ജസ്റ്റ് ഇട്ട് നോക്കി, ആ തിളച്ചു, അങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ തിളച്ചു. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഒരു അരിപ്പക്കൈയിൽ വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ആ കടലമാവിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയ ചെറിയ സ്മോൾ സ്മോളായിട്ട് ആ ബൂന്തി ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ വലിയ ഹോൾസ് ഉള്ളത് എടുത്തിട്ടുണ്ടെങ്കിൽ വലിയതായിട്ടാണ് വരിക. അപ്പോൾ ചെറുതാണ് വേണ്ടത്. അതുകൊണ്ടാണ് അരിപ്പക്കൈയിൻ്റെത് വെച്ചത്. അതിനുശേഷം നമ്മളൊരു മുപ്പത് സെക്കൻഡോളം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി പ്ലേറ്റിലേക്ക് ഇടാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും ആക്കി ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ അരിപ്പക്കൈയിൽ വെച്ച ശേഷം അതിൻ്റെ അകത്തേക്ക് കൂട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. വീണ്ടും വാങ്ങി പ്ലേറ്റിലേക്ക് ഇടുക. നമ്മളതുപോലെ നമുക്ക് ഒരു രണ്ട് ട്രിപ്പും കൂടി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തെടുത്ത് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇതെനിക്ക് ഇത്ര പോലെയാണ് കിട്ടിയത്. ഇനി ഞാനിതൊന്ന് മിക്സിയിലൊരിക്കൽ ജസ്റ്റ് ഒരിക്കൽ ഒരു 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 സെക്കൻഡ് നേരം മാത്രം ഒരിക്കൽ കറക്കി മിക്സിയിലൊരിക്കൽ കറക്കി എടുക്കുന്നുണ്ട്. അധിക സമയം പാടില്ല, ഒറ്റ മാത്രം. ഒരു ഇതാ ഞാൻ അങ്ങനെ മിക്സിയിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി നമ്മളിനി പഞ്ചസാര ലായനിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് രണ്ട് കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുക്കുന്നത്. മിക്സിയിൽ കറക്കണമെന്നുള്ളത് ഓപ്ഷനിലാണ്, പക്ഷേ ഞാൻ കുറച്ച് വലിയ പീസായതുകൊണ്ടാണ് ഞാൻ മിക്സിയിലൊന്ന് എടുത്തത്. അപ്പോൾ ഇനി പഞ്ചസാരേൻ്റെ അകത്ത് ഞാനൊരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് പഞ്ചസാര ലായനിയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ആ പഞ്ചസാര നന്നായിട്ട് അലിയണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, പെട്ടെന്ന് തന്നെ അലിയും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഏകദേശം പഞ്ചസാര ഇപ്പം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ച ബൂന്തി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ആ പഞ്ചസാര ലായനി ഈ ബൂന്തി ഇത് ഈ പഞ്ചസാര ലായനി മുഴുവൻ വലിച്ചെടുക്കണം. നമ്മളൊരു ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയാ ഇളക്കി കൊടുക്കുക. നന്നായിട്ടത് വലിച്ചെടുക്കും അതിൻ്റെ.
ഏകദേശം അങ്ങനെ വലിച്ചെടുത്തു. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്, ഞാൻ ഏലക്കപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടിയൊക്കെ ഓപ്ഷനിലാണ്, പക്ഷേ ഏലക്കപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഫുഡ് കളർ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നുണ്ട്. യെല്ലോ ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം വീഡിയോ കണ്ട പോലെ തന്നെ ഞാൻ റെഡ് ഫുഡ് കളറും ചേർക്കുന്നുണ്ട്. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്താണ് റെഡ് കളർ ചേർക്കുന്നത്. അപ്പോൾ ആ റെഡ് കളറിൻ്റെത് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ഇതിൻ്റെ അകത്ത് മഞ്ഞ കളർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മഞ്ഞ ആ ഫുഡ് കളർ ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി. ഇനി നിങ്ങൾക്ക് ഫുഡ് കളർ ഇല്ലെങ്കിൽ അതിൻ്റെ മഞ്ഞൾപ്പൊടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് യെല്ലോ ഫുഡ് കളർ ചേർത്തത്. അതിനുശേഷം നന്നായി ഇളക്കി. അപ്പോൾ നമ്മുടെ ഒരു ലൈറ്റ് ചൂടോടെ തന്നെ നമ്മളിതിനെ ഉരുള ആക്കിയിട്ട് എടുക്കണം. അതിനു മുന്നേ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. നല്ല ചൂടിൽ നമ്മൾ ഉരുളകളാക്കാൻ പാടില്ല, പക്ഷെ എന്നാലും ഒരു ചെറിയ നമുക്ക് അത് ഉരുളകൾ ആക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ചൂടിൽ തന്നെ നമ്മൾ ആക്കണം. അപ്പോൾ ഞാനിനിത് വാങ്ങി വെക്കുകയാണ്. ലോ ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് തീ. അപ്പോൾ ഞാനിനി വാങ്ങി വെച്ചു. ഇപ്പോൾ ഉരുളകളാക്കാൻ പറ്റിയ ചെറിയ ചൂടേ ഉള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്കൊന്ന് ഉരുളകളാക്കിയെടുക്കാം. ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ആ റെഡ് ഫുഡ് കളറും കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ ആ ലാസ്റ്റ് ഉരുള ഉരുളകളാക്കിയ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നുമില്ല, ഇതേപോലെ തന്നെയാണ്, കളറ് മാത്രം കുറച്ച് മാറ്റിയേ ഉള്ളൂ. ഇനി നമുക്ക് മുഴുവൻ ഉരുളകളാക്കിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ അങ്ങനെ മുഴുവൻ ഉരുളകളാക്കി. ഞാൻ കണ്ടോ ആ റെഡ് ഫുഡ് കളർ ചേർത്തുകൊണ്ടാണ് റെഡും മഞ്ഞയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ലഡു ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു പലഹാരമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.